ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. താറാവുകളെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവയുടെ മുഖത്തെ ശാന്തതയും സമാധാനവും, പ്രസന്നമായ പ്രഭയുള്ള കണ്ണുകൾ, സകലതും ആസ്വദിച്ചുള്ള മൃദുലമായ ചലനങ്ങൾ. തെളിവുള്ള വെള്ളത്തിൻ്റെ ഉപരിതലത്തിൽ പ്രസന്നതയോടുകൂടെ നിൽക്കുന്ന താറാവ് ശാന്തതയുടെ പ്രതീകമാണ്. ഇങ്ങനെ ശാന്തമായി പൊങ്ങിക്കിടക്കുന്ന താറാവുകൾക്ക് പുറകിൽ വലിയ ശ്രമങ്ങളുണ്ട്. അതിൻ്റെ ശരീരത്തിലുള്ള ചെറിയ ഗ്രന്ഥി ചുണ്ടുകൾ കൊണ്ട് ഞെക്കി അതിലൂടെ വരുന്ന എണ്ണമയമുള്ള ദ്രാവകം മണിക്കൂറുകളെടുത്ത് അതിൻ്റെ വിശ്രമ സമയങ്ങളിൽ ചിറകിലുടനീളം പുരട്ടും. ചെറിയ തോതിൽ ലഭ്യമാകുന്ന ഈ എണ്ണ സമയമെടുത്താണ് അവയുടെ തൂവലുകളിൽ പുരട്ടുന്നത്. അലസരായി എണ്ണ പുരട്ടാതെ വെള്ളത്തിലിറങ്ങുന്ന താറാവുകൾ മുങ്ങിപ്പോകുവാൻ സാധ്യതയുണ്ട്. ഏറ്റവും പ്രധാനമായി അവയെ വെള്ളത്തിൽ ഉയർത്തി നിർത്തുന്നത് നിരന്തരം വിശ്രമമില്ലാതെ വെള്ളത്തിൻ്റെ അടിയിൽ അടിച്ചുകൊണ്ടിരിക്കുന്ന കാലുകളാണ്. ശാന്തമായി അവ വെള്ളത്തിൻ്റെ മുകളിൽ നിൽക്കുമ്പോഴും അവയുടെ കാലുകൾ ഇടവിടാതെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് നമുക്ക് നൽകുന്നത് ആഴമേറിയ ജീവിത പാഠമാണ്. നമ്മുടെ ജീവിതം മുങ്ങിപ്പോകാതിരിക്കുവാൻ നിരന്തരം നമ്മെ പരിചരിക്കേണ്ടതായിട്ടുണ്ട്. നാം വെള്ളത്തിൽ ഉയർന്നു കിടക്കേണ്ടവരാണ്. ചിലപ്പോൾ ജീവിത സാഹചര്യങ്ങൾ നമ്മെ മുക്കിക്കളയാറുണ്ട്. വിവിധ ഭാരങ്ങൾ, പ്രയാസങ്ങൾ, ആകുലതകൾ, ഉത്കണ്ഠകൾ നമ്മുടെ ഉള്ളിൽ പ്രവേശിച്ചാൽ നാം മുങ്ങുവാൻ തുടങ്ങും. നമ്മുടെ വിശ്വാസമാകുന്ന കാലുകൾ നിരന്തരം അടിച്ചുകൊണ്ടിരിക്കണം. നാം ശാന്തരായി ഉയർന്നു നിൽക്കണം. മുങ്ങുവാൻ തുടങ്ങുമ്പോൾ കാലുകൾ അതിവേഗം അടിക്കുക. സാഹചര്യങ്ങൾക്കു മീതെ ഒരു ദൈവവിശ്വാസം ആവശ്യമാണ്. എന്തെല്ലാം പ്രതികൂലങ്ങൾ ചുറ്റിലും വീശിയടിച്ചാലും വീഴില്ലെന്നുള്ള ഉറപ്പ് നമുക്ക് വേണം. ചിലരുടെ ജീവിതം വെള്ളത്തിൽ തന്നെയാണ്. അവർ മുങ്ങിപ്പോകുവാൻ തയ്യാറായി നിൽക്കുന്നു. എന്നാൽ നിന്റെ ഉള്ളിൽ ദൈവം തൻ്റെ കൃപ പകർന്നിട്ടുണ്ട്. ദൈവത്തിൻ്റെ എണ്ണ നിന്റെ ഹൃദയത്തിൽ ഒഴിച്ചിട്ടുണ്ട്. ദൈവകൃപ പ്രാപിച്ച് ഏത് പ്രതിസന്ധിയിലും കാലുകൾ അടിച്ച് മുങ്ങാതെ നിനക്ക് യാത്ര തുടരാം. യെശയ്യാവ് 33:16. ഇങ്ങനെയുള്ളവർ ഉയരത്തിൽ വസിക്കും. പാറക്കോട്ടകൾ അവൻ്റെ അഭയസ്ഥാനമായിരിക്കും. അവൻ്റെ അപ്പം അവന് കിട്ടും. അവന് വെള്ളം മുട്ടിപ്പോവുകയുമില്ല. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.